Hello guys, welcome back to Little Hub. പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ ഗായ്സ്, ഞാൻ ബീട്രൂട്ട് ലിപ് ബാം ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ വന്നിട്ട് കുറേ ദിവസമായി പറയുന്നു ബീട്രൂട്ട് ലിപ് ബാം ഉണ്ടാക്കി തരാൻ. കാറ്റൊക്കെ ആയതുകൊണ്ട്, തണുപ്പും കാറ്റൊക്കെ ആയതുകൊണ്ട് ചുണ്ടൊക്കെ ഡ്രൈ ആയിരിക്കണം. അപ്പോൾ എനിക്ക് പറഞ്ഞ സമയമായതുകൊണ്ടാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് ലിപ് ബാം ഉണ്ടാക്കണ വീഡിയോക്ക് പോവാം. ഷൂ. അപ്പൊ ഗായ്സ്, ബീട്രൂട്ട് ലിപ് ബാം ഉണ്ടാക്കാൻ ബീട്രൂട്ട് നമ്മള് തൊലി കളഞ്ഞ് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വാസലീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും വെച്ചിട്ടുണ്ട്. അത് ആവശ്യത്തിനുള്ളത് എടുക്കാൻ പറ്റുള്ളൂ. ആവശ്യത്തിനുള്ളത് നമുക്ക് ഇടാം. അപ്പൊ ഗൈസ്, ബീട്രൂട്ട് നമുക്കിനി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം, അരച്ചെടുക്കാം. ഗൈസ്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പ്ലേറ്റ് നല്ല ചൊവ ചൊവാന്നിരിക്കുന്നു ഗൈസ്, കണ്ടോ? അപ്പൊ ഗൈസ്, ഇത് ബീട്രൂട്ട് ഇട്ടിട്ട് നമുക്കിത് ജാറിലോട്ട് ഇട്ടിട്ട് നമുക്കിനി അരച്ചെടുക്കാം. അപ്പൊ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഗൈസ്, ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഇല്ലാണ്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുക്കാണ് ഗൈസ്. കുറച്ചൊക്കെ താഴെ പോകുന്നുണ്ട്. ചോര കളറായി ഗൈസ്, ചോര കളറ്. ഗൈസ്, ഒരു കൈയൊക്കെ നോക്ക് ഗൈസ്. കുറച്ചുകൂടി ഉണ്ടായിരുന്നു, നമ്മളെ പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് റെഡ് കളറായി വന്നിട്ടുണ്ട്, കണ്ടോ? ഇത് നമ്മള് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം മൊത്തം. അത് കണ്ടോ, മൊത്തം പിഴിഞ്ഞെടുക്കണം ഉണ്ട്. കുറച്ചൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ കുറച്ചൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് പിഴിഞ്ഞെടുക്കാൻ പോവാണ് ഞാൻ. കണ്ടോ ഗൈസ്, ചോച്ചവാന്നിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ക്ലീൻ ആക്കി എടുക്കാം. ജാർത്ത മൊത്തം എടുക്കാം ബീട്രൂട്ട്. ഗൈസ്, അങ്ങനെ മൊത്തം ആക്കിയെടുത്തിട്ടുണ്ട്, നീരെടുത്തിട്ടുണ്ട് നമ്മള്. ഗൈസ്, ഇത് പിഴിഞ്ഞ് വെച്ചതൊക്കെ നമുക്ക് ഉപ്പേരി ആക്കാം ഒക്കെ ഉണ്ട്. നമുക്ക് ഇനി ഇതിലോട്ട് പോവാം. അപ്പോ അടി കട്ടിയുള്ള ചട്ടി എടുത്തിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്ത നീര് നന്നായിട്ട് കുറുക്കിയെടുക്കാൻ പോവാണ്. ഗൈസ്, എനിക്ക് ഒഴിക്കാൻ പേടിയായതുകൊണ്ട് എന്റെ അമ്മയായിരുന്നു ഒഴിച്ചു തന്നത്. അപ്പോ നന്നായിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട് എന്റെ അമ്മ. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത്രയും നേരമൊന്നും വേണ്ട, വേഗം ഒന്ന് ശ്രദ്ധിച്ചിളക്കണം കേട്ടോ. ഉള്ളില് നമ്മളെ വെച്ചവിടെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം പതുക്കെ, മൊത്തം ആക്കരുത്. കണ്ടോ കണ്ടോ ഗൈസ്, നല്ല റെഡ് കളറായി കുതിർന്ന് ഗൈസ് പറയാ ഗൈസ്, നന്നായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മള് വരുന്നതനുസരിച്ച് നമ്മള് ഇളക്കി കൊടുക്കണം. നന്നായി കുറുകണം. അപ്പൊ കുറുകണ അനുസരിച്ച് കുഞ്ഞിതായിട്ട് വരും. കണ്ടോ, നമ്മൾ ഇത്രയായിരുന്നു എടുത്തത്, ഇപ്പൊ ഇത്രയായി ഗൈസ്. കണ്ടോ, നല്ല പോലെ പതയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഗൈസ്, നന്നായി കുറുകിയിട്ടുണ്ട്. അപ്പോ എനിക്ക് പേടിയായിട്ട് വേഗം ഞാൻ ഒഴിച്ചു. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ ഗൈസ്. കണ്ടോ, നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. നമ്മള് ലിപ്പിൽ തേക്കുമ്പോ റെഡ് കളറായി വരുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സാധനങ്ങളില്ലേ, വാസ്ലിനും നെയ്യും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, ഇത് വാസ്ലിൻ ഇടാൻ പോവാണ്. ഗൈസ്, കയ്യിൽ പോണില്ലേ? പോ പോടാ പോളെ. കൈ കെട്ടി പിടിച്ചിരിക്കണേ. പോ പോ പോ. ഗൈസ്, ഇനി നെയ്യ് എടുത്തിടാൻ പോവാണ്. കണ്ടോ, നെയ്യ് ഇട്ടിട്ടുണ്ട്. വേഗം ഇളക്കണം, അല്ലെങ്കിൽ കട്ടയായി പോവും. ഗൈസ്, ഞാൻ കൈ കൊണ്ട് ഇളക്കാൻ പോവാണ്. നന്നായിട്ട് ഇളക്കാം. ഗൈസ്, എനിക്ക് ഇത്തിരി കിട്ടിയുള്ളൂ. കണ്ടോ, ഇത്തിരി കിട്ടിയുള്ളൂ ഗൈസ്. കണ്ടോ, കുറേ ബീട്രൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നതാ, ഇച്ചിരി കിട്ടിയുള്ളൂ ഗൈസ്. കണ്ടോ, നന്നായിട്ട് ഇളക്കുക. അപ്പൊ ഗൈസ്, ഇത് ഇത്രയും കിട്ടിയുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കുമ്പോ കുറെ നേരം എടുക്കും. ഇത് അധികം ദിവസം വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചുണ്ടാക്കിയത്. അപ്പൊ ഞാൻ തേച്ച് നോക്കട്ടെ. അപ്പൊ ഗൈസ്, ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ എനിക്ക് ധൃതി കാരണം ഇത് എന്താ പറയാ, സ്ലേറ്റ് ചുണ്ട് എങ്ങനെയാ റെഡ് കളർ ആവണേ ഞാൻ നോക്കട്ടെ, ഒന്ന് തേച്ച് നോക്കട്ടെ. കുറച്ചെടുത്തിട്ടുണ്ട്. ഗൈസ്, കണ്ടോ, നല്ല റെഡ് കളറ്. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക് കേട്ടോ. കണ്ടോ, ചുണ്ട് നല്ല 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 സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇപ്പൊ ഡ്രൈ ആയി സോഫ്റ്റ് ആയി ഗൈസ്. കണ്ടോ, നല്ല റെഡ് കളറായി വന്നു. രസമുണ്ടോ ഗൈസ്? നല്ലൊക്കെ രസമുണ്ടോ ഗൈസ്? അപ്പൊ ഗൈസ്, ഞാൻ ലിപ് ബാം ഉണ്ടാക്കിയത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. കൂട്ടുകാരെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ കാലാവസ്ഥയൊക്കെ ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ കാണുന്ന ബെൽ ബട്ടൺ നിൽക്കണം. ബൈ.